ഷാഡോ കുറ്റിക്കോൽ, CITU ഓട്ടോതൊഴിലാളി യൂണിയൻ കുറ്റിക്കോൽ ആദ്യ സെമി. ആ നല്ല പിറകിലേക്ക് ഒരു സെമി. അത് റെഡ് സ്റ്റാർ മുണ്ടോട്ടിന്റെ സ്വപ്നമാണ്, സ്വപ്ന സാക്ഷാത്കാരമാണ്. കാലത്തിന്റെ പോർമുഖത്തേക്ക് പടനയിക്കാൻ വന്ന പോരാളിക്കൂട്ടങ്ങളെ പോലെ ആരാലും തകർക്കാനാവാത്ത ആത്മവിശ്വാസത്തിന്റെ പിൻബലത്തിൽ പോരാട്ടത്തിന്റെ പടച്ചട്ട കെട്ടി പടയോട്ടത്തിന്റെ പടയൊരുക്കം തീർത്ത വടംവലിയുടെ പോരാട്ട ഭൂമികയിൽ നിന്നും ഇഞ്ചോടിഞ്ച് പോരടിക്കാനെത്തിയ mundott.
പ്രിയമുള്ളവരെ, മുണ്ടോട്ടിന്റെ സെമി എന്ന സ്വപ്നം കാറ്റിൽ പറത്താൻ വേണ്ടി ബാനത്തിന്റെ ആ പടക്കപ്പൽ കപ്പിത്താനായ കൃഷ്ണേട്ടനും പിള്ളേരും ഇതാ ആ സ്വപ്നത്തിനെ കാറ്റിൽ പറത്താൻ വേണ്ടി പിറകോട്ട് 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 നീങ്ങുകയാണ്.
ഗിരീഷ് പുല്ലൂർ കളി മാറ്റിപ്പിടിക്കണം. നല്ല പിറകിലേക്ക്, എന്തും സംഭവിക്കാം. അഭിമാന പോരാട്ടമാണ്, അഭിമാന പ്രശ്നമാണ്. നിങ്ങൾ ജയിക്കണം, നിങ്ങൾ നേടണം. അത് ഈ നാടിന്റെ സ്വപ്നമാണ്. Red star mundot.
ഏത് സ്വപ്നവും കാറ്റിൽ പറത്താൻ വേണ്ടി ബ്രദേഴ്സ് ബാനത്തിന്റെ പടനായകന്മാർ, പടക്കുറുപ്പന്മാർ എതിരിടാൻ വന്ന ഏത് മല്ലന്മാരെയും തകർത്തെറിഞ്ഞുകൊണ്ട് വിജയം മാത്രം സ്വന്തമാക്കാൻ വേണ്ടി കൃഷ്ണേട്ടനും പിള്ളേരും ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. മെല്ലെ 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 പിറകോട്ട് വരികയാണ്.
ഒന്നും സംഭവിക്കില്ല. സമോജ് ആലക്കോട് എന്ന കരുത്തനായ പരിശീലകന്റെ ആയുധപ്പുരയിൽ നിന്നും രാഗി മിനുക്കിയെടുത്ത 7 വജ്രായുധങ്ങളാണ്. വിപിനടക്കം ഒരു പിടി താരങ്ങളുമായിട്ട് ഒരൊറ്റ പിടുത്തം മതി. യാ പോടാ, പോടാ.
ഏത് വജ്രായുധം കൊണ്ട് മുന്നിൽ വെച്ചാലും എതിരാളികളെ നിലം പരിശാക്കാൻ വേണ്ടി എറ്റിപ്പട്ടം ചൂടിയ 7 ഗജ രാജ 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 രാജകില്ലാരികൾ കൃഷ്ണേട്ടനും പിള്ളേരും പിറകോട്ട് നീങ്ങുകയാണ്.
നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക്. ഇത് നിങ്ങളുടെ ദിവസമാണ്, ഇത് നിങ്ങളുടെ ദിവസമാണ്. ഒറ്റപ്പിടുത്തം പൂരപ്പറമ്പിലെ തിലകം ചാർത്തുന്ന ഗജവീരന്റെ നെറ്റിപ്പട്ടം പോലെ നാടൊരുക്കിയ നാട്ടങ്കച്ചട്ടിൽ നാടായി വാഴുന്ന നാട്ടുരാജാക്കന്മാരെ പോലെ ഈ മണ്ണിന്റെ നാടിൽ
പ്രിയമുള്ളവരെ, കയ്യടി വേണം, കയ്യടി ഇവിടെ, കയ്യടി വേണം.
വാ,
ഇല്ല, വമ്പന്മാരെ തകർത്തെറിഞ്ഞുകൊണ്ട് കൃഷ്ണേട്ടനും പിള്ളേരും ആദ്യ സെറ്റ് സ്വന്തമാക്കുന്നുണ്ട്.
റെഡി. മതിയോ? ഒന്ന് കൈയടിച്ചു കൊടുത്ത കൃഷ്ണാട്ടനെങ്കിലും ഒന്ന് കൈയടി കൊടുക്ക്. യാ, ആരാലും തകർക്കാനാവാത്ത ആത്മവിശ്വാസത്തിന്റെ പിൻബലത്തിൽ പോരാട്ടത്തിന്റെ വിധികളെല്ലാം ചരിത്രമാവുമ്പോൾ ആ ചരിത്രം അടയാളപ്പെടുത്താൻ ഈ ഭീഷ്മ പിതാമഹനുണ്ട്, വടംവലിയുടെ ഭീഷ്മ പിതാമഹനുണ്ട്. എത്രയെത്ര കാലമായി, എത്രയെത്ര കാലാന്തരമായി വടംവലിയുടെ ചരിത്ര ഭൂമികയിലൂടെ നടക്കുകയാണ്. എന്നാലും എനിക്ക് തളർച്ചയില്ല, എന്നാലും എനിക്ക് ക്ഷീണമില്ല, എന്നാലും എനിക്ക് ജയിക്കാനുള്ള ത്രാണിയുണ്ട് എന്നുറക്കെ പ്രഖ്യാപിച്ച കരുത്തനായ വ്യക്തിത്വം.
പ്രിയമുള്ളവരെ, ആദ്യ സെറ്റ് ഒന്ന് പിഴച്ചുവെങ്കിലും രണ്ടാം സെറ്റ് സ്വന്തമാക്കാൻ വേണ്ടി എല്ലാവിധ സജ്ജീകരണങ്ങളോടുകൂടിയും ടീമിന്റെ കുന്തമുനകൾ ഇതാ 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 ഒന്ന് പിറകോട്ട് വരികയാണ്. മെല്ലെ ഒന്ന് പിറകോട്ടാ, മെല്ലെ ഒന്ന് പിറകോട്ട് വന്നേ. നല്ലൊരു കയ്യടി കൊടുത്തേ, കയ്യടി പോട്ടെ, കയ്യടി വേണം, ആർപ്പ് വിളികൾ വേണം, കൊട്ടുകൾ വേണം, പാട്ടുകൾ വേണം. കാരണം നിങ്ങളുടെ കയ്യടികളാണ് ഈ മത്സരത്തിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികളുടെ ആവേശം, ആഹ്ലാദം.
ഏയ്, ഇല്ലില്ല, ഇല്ല. നല്ല ചിഞ്ഞു, ഒരൊറ്റപ്പിടുത്തം മതി. ബാബാ ബാബാ, നല്ല പിറകിലേക്ക്.
ഇല്ല, ആദ്യ സെറ്റ് ഒന്ന് പിഴച്ചെങ്കിലും രണ്ടാം സെറ്റിൽ വലിച്ചെടുക്കുന്നുണ്ട്. കയ്യടി പോട്ടെ, കയ്യടി പോട്ടെ പ്രിയമുള്ളവരെ, കയ്യടി പോട്ടെ.
ശക്തമാണ്, ശക്തമാണ് നികേഷ് ബാന. ഒറ്റപ്പിടുത്തം മതി. യെസ്. ബാബാ ബാബാ.